ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ കോഴികളുടെ ഈ മഴക്കാലം തുടങ്ങിയ സമയത്ത് നമ്മളുടെ കോഴികളുടെ മുട്ടയുൽപാദനം വളരെ കുറയും കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്നുള്ളതും അതെങ്ങനെ മാറ്റാമെന്നുള്ളതൊക്കെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടായതാട്ടോ. അതായത് ഒരു ന്യൂനമർദ്ദം വന്നപ്പോൾ പെട്ടെന്ന് ഉണ്ടായ മഴയാണ് കേട്ടോ അത്. അപ്പോൾ ഈ മഴക്കാലത്തും അതുപോലെ തന്നെ വേനൽക്കാലത്ത് മഞ്ഞുകാലത്ത് ഈ സമയങ്ങളിലൊക്കെ കോഴികൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് കാലാവസ്ഥ മാറുമ്പോൾ ഇവർക്ക് ഇവരുടെ ആക്സെപ്റ്റ് ആയിക്കോളൂല്ലോ കേട്ടോ. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഇത് എന്താ പറയുക, ഈ ഒരു കാലാവസ്ഥയായിട്ട് അവരുടെ ശരീരം മിങ്കിളാവണം. അപ്പോൾ ആ സമയത്ത് എന്ത് ഏത് കോഴി കഴിഞ്ഞാൽ ഏത് നാടൻ കോഴിയായി കഴിഞ്ഞാലും ആ ഒരു കാലാവസ്ഥയായിട്ട് മിങ്കിളാവാൻ വേണ്ടിയിട്ട് ഇവർക്ക് എങ്ങനെയായാലും രണ്ടാഴ്ച സമയമെടുക്കും. പിന്നെ വലിയ കോഴികൾ തൊണ്ണൂറാം ടൈപ്പ് കോഴിക്കാണെങ്കിൽ മൂന്നാഴ്ച വരെ എടുക്കും. സാധാരണ നോർമൽ കേസിൽ കോഴികൾക്ക് എങ്ങനെയായാലും രണ്ടാഴ്ച മേലെ പിടിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അസുഖം വരും. അസുഖം വന്നാൽ പിന്നെ തീരെ മുട്ടടാത്തൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും വരും. അപ്പം ഇതൊക്കെയാണ്. അതായത് അടഞ്ഞ് മഴ പെയ്യാന്ന് കഴിഞ്ഞാൽ അടഞ്ഞ് മഴ പെയ്യുന്ന സമയത്ത് കോഴികൾ നമ്മൾ അരിയും ഗോതമ്പും കൊടുത്താലും പുറത്ത് പോയിട്ട് പ്രകൃതിയിൽ നിന്നൊരു ഫുഡ് അവർക്ക് എടുക്കാൻ പറ്റില്ല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഴിച്ചു വിടുമ്പോൾ ഈ എന്താ പറയുക, പറമ്പ് ചിക്കി ചേഞ്ഞൊക്കെയാണ് ഒരുവിധം ഫുഡും കാര്യങ്ങളൊക്കെ അവർ കണ്ടെത്തിയിട്ട് കഴിക്കുന്നത്. അപ്പോഴാണ് ഈ പെട്ടെന്ന് ഡെയിലി മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവർക്ക് വേണ്ട സിങ്ക് കാൽസ്യമൊക്കെ കിട്ടുമ്പോൾ. അപ്പം നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അയച്ചു വിടുമ്പോൾ ചില ആൾക്കാർ ഗോതമ്പ് കൊടുക്കും, അരി കൊടുക്കും. പക്ഷേ കോഴി കഴിക്കേണ്ടത് വെച്ചാൽ കഴിക്കേണ്ടത്, പുല്ല് കഴിക്കേണ്ടത് വെച്ചാൽ പുല്ലും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, കൊത്തി കഴിക്കും. പക്ഷേ വേറൊന്നും കഴിക്കില്ല. പക്ഷേ ഇവർക്ക് മുട്ടടാനുള്ള എന്താ പറയുക, ആ ഒരു വേണ്ട വിറ്റാമിൻസും കാര്യങ്ങളും ഇവർക്ക് കിട്ടാത്തതുകൊണ്ട് തരും. ഇവർ ചിലപ്പോൾ ആഴ്ചയിലേക്കൊക്കെ മുട്ടയിടുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴേക്കും മുട്ടയിടുക. അത് പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് തീരേണ്ട പരിപാടി ഒരു ഒന്നൊന്നര മാസം കൊണ്ടാണ് തീരുക. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് അടഞ്ഞ് മഴ പെയ്യുമ്പോഴാണ് പ്രശ്നം. പിന്നെ കാലാവസ്ഥ മാറുമ്പോഴും ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പം ഇതിന് ആർക്കും അങ്ങനെ പേടിക്കേണ്ട. അത് നമുക്ക് നമ്മളെ ഫുഡിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോരാൻ പറ്റും. അത് നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഈ മഴക്കാലത്ത് കുറച്ച് ആട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തിയിട്ട് കൊടുക്കുക. വേനൽക്കാലത്ത് മാറ്റില്ല, വേനൽക്കാലത്ത് പിന്നെ നമുക്ക് എങ്ങനെയും ഫുഡ് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ചൂട് മാത്രം പേടിച്ചാൽ മതി. മഴക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ എല്ലാവരും എന്താ പറയുക, കോഴിത്തീറ്റ കൊടുത്ത് വെച്ചാൽ യാതൊരു കുഴപ്പമില്ല. കുറേ ആൾക്കാർ തെറ്റിദ്ധരണമുണ്ട്, ഈ കോഴിത്തീറ്റ തിന്നുന്ന കോഴികൾ നാടൻ കോഴി അല്ലാണ്ടാവും അങ്ങനെയാണ്. പക്ഷേ ഒരളവ് കൂടുതൽ മുട്ടക്കോഴികൾക്ക് ബി വി ടി ത്രീ കോഴികൾക്ക് കൊടുക്കുന്ന മാതിരി കോഴിത്തീറ്റ കൊടുത്താലാണ് ഈ കോഴികളുടെ രൂപത്തിലും എന്താ പറയുക ഭാവത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. പക്ഷേ പൊരുത് നാടൻ കോഴി, പക്ഷേ ലഗോൺ കോഴീൻ്റെ മാതിരി ഉണ്ടാവും. അപ്പോൾ അതിനെന്താ പറയുക, ഒരു നേരം നമ്മൾ തീറ്റ കൊടുത്ത് വെച്ചാൽ യാതൊരു പ്രശ്നവുമില്ല. അത് മുട്ടത്തീറ്റ വാങ്ങാം, കോഴികൾക്കുള്ള മുട്ടത്തീറ്റ വാങ്ങിയിട്ട് ഉച്ചകത്തെ ഫുഡിൽ ഒരു നേരം നമ്മളിത് കൊടുക്കുക. എന്ന് വെച്ചാൽ മുട്ടത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഏത് മുട്ടയിടാത്ത കോഴികളുണ്ടെങ്കിലും അവർക്ക് വേണ്ട കാൽസ്യങ്ങൾ, വിറ്റാമിൻസുകളും കാര്യങ്ങളൊക്കെ സിങ്കൊക്കെ അതിനകത്തുനിന്ന് കിട്ടും. പിന്നെ ഇടയ്ക്കൊരു മൾട്ടി വിറ്റാമിൻ എന്തെങ്കിലും കൊടുക്കുക. പിന്നെ സാധാ നമ്മൾ ഫുഡ് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഉൾപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാലോ ഏത് മുട്ടയിടാത്ത കോഴികളാണ് ഏത് മഴക്കാലത്തായി കഴിഞ്ഞാലും എന്താ പറയുക സ്ഥിരമായിട്ട് മുട്ടട്ടോളും, ഒരു കുഴപ്പമില്ല. ആദ്യം ഒരു പതിനഞ്ച് ദിവസത്തെ കാര്യമേ ഉള്ളൂ. അപ്പോൾ ഒന്നരാടം മുട്ട കോഴിയാണെങ്കിൽ ഒന്നരാടം മുട്ടയിടും, ഡെയിലി ഇടുന്നവരാണെങ്കിൽ ഡെയിലി ഇടും. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേനൽക്കാലത്ത് കുറച്ച് കെയറിങ് അധികം വേണം. എന്താ വെച്ചാൽ പല അസുഖങ്ങളും വരും. അസുഖങ്ങൾ വന്നൊരു സ്റ്റെ കോഴി ഒരു പെട്ടെന്നിട്ട് മുട്ട, ഇപ്പം നമ്മളെല്ലാ ഫുഡും കൊടുത്തിട്ട് ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് മുട്ടയിട്ട കോഴി ആറോ ഏഴാമത്തെ ദിവസം മുട്ട ഇടുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് നമ്മൾ ഫുഡിൻ്റെ പ്രശ്നം കണക്കാക്കരുത്. കോഴീനെ പിടിച്ചു നോക്കുക. കോഴി ചിലപ്പോൾ എന്തെങ്കിലും മഴക്കാലത്തുള്ള അസുഖമായിരിക്കും, കഫക്കെട്ട് അതുപോലത്തെ അസുഖം വന്നാൽ കോഴി മുട്ടയിടാൻ ചാൻസ് കുറവാണ്.
ജലദോഷം വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഫുഡ് കയറാത്ത പ്രശ്നം വരും. ഇവിടെ വായിക്കകത്ത് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഒരു കൊഴുപ്പ് കാണാൻ പറ്റും, നമ്മൾ കഫമുള്ള പോലെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അത് ഉടനെ തന്നെ മാറ്റാൻ ശ്രമിക്കുക. മരുന്നിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതി മാറ്റം വരുത്തി കഴിഞ്ഞാൽ, ഫുഡിൽ ഇങ്ങനെ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാലും മഴക്കാലത്ത് നമുക്ക് എന്താ പറയുക, സ്ഥിരമായിട്ട് കോഴികളെ മുട്ടടിക്കാൻ പറ്റും. അങ്ങനെ നമ്മളിപ്പോൾ ദാ നമ്മളിപ്പം അതുപോലെ തന്നെ രണ്ടാഴ്ച ആയിട്ടുള്ളൂ കോഴി കുഞ്ഞുങ്ങളെ വിറ്റ് കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കോഴികൾ വീണ്ടും മുട്ടയിട്ടിട്ടോ. അപ്പോൾ ഞാനിതൊക്കെ നമ്മളെന്താ പറയുക, ഒരു പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ. കന്നിക്കോഴികളാണ്. അപ്പം മറ്റു കോഴികൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതിന് മുന്നുള്ള കോഴികളാണ് ഇപ്പോൾ മുട്ടിട്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം മുട്ടിട്ട് വിരിഞ്ഞ കോഴികളാണ് ഇപ്പോൾ വീണ്ടും മുട്ടിട്ടിട്ടുള്ളത്. പക്ഷേ ഒരു കന്നിക്കോഴിയും ഇപ്പോൾ മുട്ടിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കോഴികൾ കുഞ്ഞുങ്ങളെ വിറ്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ട്രിക്സും കാര്യങ്ങളും വേറെ ഉണ്ട്, അത് നമ്മളെ ട്രിക്സാണ്.
വീഡിയോ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങളെ മുട്ടയിടാണ് കേട്ടോ.
അത് പിന്നെ മറ്റൊരു വീഡിയോ ചെയ്യാം. ഇപ്പം ഞാൻ ആ കോഴികൾ മുട്ടിട്ടുണ്ട്, അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരുകയും ചെയ്യാം കേട്ടോ.
കോഴി തള്ള
മുട്ടിട്ടതാണ് കേട്ടോ ഇതിനകത്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു കന്നിക്കോഴിക്കുട്ടിയും കണ്ടില്ലേ, അവരിപ്പോൾ അതാ മൊത്തം ഏഴ് മുട്ട ഉണ്ട് കേട്ടോ. ഏഴ് മുട്ട ഉണ്ട്. രണ്ടാളാണ് ഇപ്പോൾ അതിനകത്ത് മുട്ട ഇടുന്നത് കണ്ടില്ലേ. മുട്ട കിട്ടുന്ന നമ്മൾ ഇതിനകത്ത് നിന്ന് എടുക്കൂല കേട്ടോ, ഇതിൽ തന്നെ കിടക്കും. ആരാണ് ആദ്യം പൊരുതുന്നത് അപ്പോൾ എത്ര മുട്ട ഉണ്ടോ ആ മുട്ട അവർക്ക് വെച്ച് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുക. നമ്മളെ ബ്ലാക്ക് പുള്ളിയും ഒരു ബ്ലാക്ക് അവളുടെ തന്നെ കുഞ്ഞായിട്ടുള്ള ഒരു കോഴിക്കുഞ്ഞുണ്ട്, അവളെയാണ് ഇപ്പോൾ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇത് നമ്മളുടെ ലൈനേജ് ആട്ടോ. ചാര ടൈപ്പ് ലൈനേജ് കോഴിയാണ് ഇപ്പോൾ ഇതിനകത്ത് മുട്ടിട്ടുള്ളത്. അപ്പോൾ അവൾക്ക് പുല്ലും കാര്യങ്ങളും വെച്ച് കൊടുത്താൽ, ചകിരി മാത്രം വെച്ച് കൊടുത്താൽ അവൾ ഇരിക്കാൻ മടി കാണിച്ച്. അപ്പം അതാ മൂന്ന് മുട്ടയായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മളെ പാരൻസിലേക്ക് വെക്കാനുള്ള കോഴീൻ്റെ മുട്ടയാട്ടോ അത്. ഇവളുടെ കുഞ്ഞുങ്ങളെ കുറച്ച് ഇറക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കിയാണ് കണ്ടില്ലേ. നമ്മളിപ്പം മൂന്ന് ദിവസം അടുപ്പിച്ച് മുട്ട, സോറി രണ്ട് ദിവസം അടുപ്പിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ബ്രേക്ക് ഇട്ട് ഇന്നിപ്പോൾ നാലാമത്തെ ദിവസം ഇതാ ഒരു മുട്ട ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം നമ്മൾ പറഞ്ഞ രീതിയിൽ കോഴികൾക്ക് ഫുഡും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് മുട്ടിട്ടുള്ളൂ കേട്ടോ, യാതൊരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒന്നരാടം ഒന്നരാടം കോഴി മുട്ടയിടുന്ന കുറേ ആൾക്കാർ പറയലുണ്ട്. അപ്പോൾ ഈ ഒന്നരാടം കോഴി മുട്ടയിടുന്നതിന് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സ്ഥിരമായിട്ട് മുട്ടടിക്കാൻ കഴിയില്ല. ഒരു ക്ലച്ചിൽ ചിലപ്പോൾ ഒന്നരാടം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം സ്ഥിരം ഇടും, ചിലപ്പോൾ അതിൻ്റെ മുന്നത്തെ അതിന് ശേഷം മൂന്ന് ദിവസം കൂടുമ്പോൾ ഇടും. പക്ഷേ ഏറ്റവും നല്ലതും ഏറ്റവും ആരോഗ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവാൻ കോഴികൾ ശരിക്കും ഒന്നരാടം മുട്ടയിടുന്ന കോഴിൻ്റെ മുട്ടയാട്ടോ ഏറ്റവും നല്ലത്. അതാകുമ്പോൾ ഡെയിലി മുട്ടയിടുമ്പോൾ അവർക്ക് കാൽസ്യത്തിൻ്റെ അളവിന് വേണ്ടിയിട്ട് കണ്ടമാനം ഫുഡ് കഴിച്ച് എന്താ പറയുക, കാൽസ്യത്തിന് കോഴി തൊണ്ടാവുകയും ചെയ്യും, കാൽസ്യം മുഴുവൻ മുട്ടയിലേക്ക് പോവുകയും ചെയ്യും. അപ്പം അടയിരിക്കുമ്പോൾ കോഴികൾക്ക് കുറേ ശാരീരിക പ്രശ്നങ്ങൾ വരും. ഒന്നരാടം മുട്ടയിടുന്ന കോഴിയാകുമ്പോൾ ഒരു ദിവസം മുട്ടയിട്ടിട്ട് അടുത്ത ദിവസം കോഴിക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ട് ഒന്നാമത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുട്ടയിടുന്നത്. അപ്പോൾ അതിനാവശ്യത്തിലേറെ കാൽസ്യവും വേണ്ട കാര്യം കിട്ടും, കോഴിക്ക് ശരീരത്തിന് ക്ഷീണം ഉണ്ടാവുകയും ചെയ്യില്ല, കുഞ്ഞുങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടുണ്ടാവുക. അതാണ് ഈ ഒന്നരാടം കോഴി മുട്ടയിടുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ നമ്മൾ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല, കോഴികളുടെ മുട്ടയുൽപാദനം കൂടുകയല്ല, അതുപോലെ തന്നെ സ്ഥിരം മുട്ടയിടുകയല്ല, കോഴികൾ മുട്ടയിടാൻ കുറച്ച് സമയം എടുക്കുകയും ചെയ്യും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഫുഡിലൊക്കെ ഒരു നേരം മുട്ടത്തീറ്റ കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കോഴികൾ സ്ഥിരമായിട്ട് മുട്ടയിടുകയും ചെയ്യും, യാതൊരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു മഴക്കാലത്ത് ചെയ്യേണ്ടതേ ഉള്ളൂ. മഴക്കാലത്ത് കോഴികളെ നമ്മൾ എങ്ങനെ പരിപാലിക്കണം എന്നുള്ളത് അനുബന്ധിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വേറെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.